Malayala Janatha News ഇന്റെ പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇഞ്ചക്കൽ കഴിഞ്ഞുള്ള ചാക്കല ഹൈവേയിലാണ്. ഒരു ആക്സിഡന്റ് ഇവിടെ പറ്റിയിട്ടുണ്ട്. ആരാണെന്ന് അറിയത്തില്ല. എന്നാലും ആട്ടോയിൽ ഇടിച്ച് ബൈക്ക് യാത്രക്കാരനെ പരിക്കുന്ന അറിയത്. എന്നാലും ലൈവിലേക്ക് പോകാൻ പരമാവധി ഷെയർ ചെയ്യണം. ഇതാണ് വണ്ടി, ഇതാണ് ബൈക്ക്. KL 01 CZ 1395 എന്നതാണ് നമ്പറുള്ളത്. ഇത് ആട്ടോ ഇടിച്ച് തെറിപ്പിച്ചതാണ്. പയ്യൻ്റെതാണ്.
ഇതിലൊരു തിരുത്തുണ്ട്. ആട്ടോ ബൈക്കിലിടിച്ചതല്ല, ബൈക്കുകാരൻ ആട്ടോയിലിടിച്ചതാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
പയ്യൻ എവിടെയുള്ളത്? എവിടെ വീട്? എവിടെയാ?
ബ്രോ എന്താണ്?
നോട്ടെ നോട്ടെ, അറിയോ വീട് എവിടെയാണ്? ആറ്റിങ്ങലോ? ഒന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. നമ്മളിതൊരു ലൈവ് ന്യൂസാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒന്ന് ഷെയർ ചെയ്യേണ്ടതുണ്ട്. കാരണം പയ്യനും ആറ്റിങ്ങലേക്ക് പോകുന്ന വഴിക്കാണ്. ഈ ആട്ടോ ആണ് തലകീഴായി മറിഞ്ഞത്. ആട്ടോ മറിഞ്ഞ ആട്ടോ ആണ്.
ആട്ടോ മറിഞ്ഞ് അത് ഇടിച്ച് മറിഞ്ഞാണ്.
ഈ ആട്ടോയാണ് ഇടിഞ്ഞ് ഇടിച്ചത്. ഇത് മറിഞ്ഞ് തലകീഴായി പോയി. ഇതിനകത്ത് യാത്ര ചെയ്തിട്ടാണ് ഇതിപ്പോ.
പരിക്ക് പറ്റിയ മൂന്ന് പേര് ആ സ്ത്രീ മറ്റേ അവിടെ ചാരി നിന്നു വേറൊരു
ഓ, എവരെവിടെ നിന്നാണ് വന്നത്?
എല്ലാവരും ഇങ്ങോട്ട് തന്നെ വന്നത്.
ഇതിൽ ആട്ടോ ഡ്രൈവർ?
ആട്ടോ ഡ്രൈവർ ഒരു പയ്യനാണ്.
ഓ അല്ലല്ല, ഇവിടെ നിന്ന് ആട്ടോ ഇടിച്ച് മറിഞ്ഞതാണ്. ഈ ആട്ടോണോ മറിഞ്ഞത്? ഇത് ആട്ടോയാണ്.
മറിഞ്ഞില്ല, കയറിയത്. ഇത് മറിഞ്ഞു തല കുത്തനെ.
ഇത് തലത്തിന് മറിഞ്ഞതാണ്. ഇതാണ് ആട്ടോ. അല്ലല്ല, സീരിയസ് അല്ല. അതാ സ്ത്രീകൾക്കുണ്ട്. എന്താണ് അപകടം എന്ന് കറക്റ്റ് അറിയില്ല. KL 01 0 C 4283 എന്നാണ് നമ്പർ.
ബൈക്ക് ഓട്ടോ
ബൈക്ക് ആട്ടോയിലിടിച്ചാണ്. ഭയങ്കര വെള്ളത്തിലാണ്.
ബൈക്ക്.
ഇതാ അതിലിവിടെ യാത്രക്കാരും മറ്റുള്ളവരും വന്ന് പെട്ടെന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഈ വന്ന ആളുകളാണ്.
കൊണ്ടുണ്ട് സൈഡിൽ
അതെ,
റോഡിൽ.
ഇത് കൂടെ വന്ന ബൈക്കാണോ ഇത്? അല്ല, ഇത് വേറെ അല്ലേ? ആ പയ്യൻ ഒറ്റയ്ക്ക് വന്നതാണോ?
ആ ഒറ്റയ്ക്കൊന്നും.
എവിടുന്ന് വന്നതാണ് പയ്യനെ?
നമ്മളിപ്പോ അവിടെ നിന്ന് വന്നപ്പോ കണ്ടതാ.
തന്നെ
വേറെ ഒരു മാമ ഉണ്ടായിരുന്നതാ, കാലൊക്കെ ഓടിച്ചു.
അതാ അദ്ദേഹം ബൈക്കിൽ വന്നതാണോ? അല്ല, അദ്ദേഹം ആട്ടോയിലാണോ? അതിനൊന്ന് പരമാവധി ഷെയർ ചെയ്യണം. അപ്പോ ഈ ഒരു ബ്രിഡ്ജ് ആയതുകൊണ്ട് തന്നെ ആംബുലൻസ് കിട്ടാനുള്ളൊരു പ്രയാസമുണ്ട്. എന്തായാലും ആംബുലൻസിനെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ആംബുലൻസ് ഇതുവരെ എത്തിയിട്ടില്ല. ആംബുലൻസിനെ പലരും വിളിച്ചു. ആംബുലൻസിനെ പലരും വിളിച്ചുവെങ്കിലും ഇതുവരേക്കും ആംബുലൻസ് എത്തിയിട്ടില്ല.
108 വിളിച്ചിട്ട് എത്ര നേരമായെന്നറിയാമോ?
എങ്ങനെ?
ഈ 108 എന്ന് പറയുന്നത് എന്തിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഇതുപോലുള്ള എമർജൻസി കാര്യങ്ങൾക്കാണ്. 108 ഇത്രയും നേരമായിട്ട് വിളിച്ചിട്ട് വന്നിട്ടില്ല. ഓരോരുത്തരും വിളിക്കുമ്പോഴത്തേക്കും ഞാൻ അവരെ വിളിക്കട്ടെ ഇവരെ വിളിക്കട്ടെ ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. രണ്ടുപേർക്ക് സീരിയസ് ആണ്.
സ്പോട്ടിൽ വിളിച്ചിട്ട് പോലും അനന്തപുരം ഓപ്പോസിറ്റ് മേപ്പാലത്തിന് മുകളിൽ പറഞ്ഞിട്ട് പോലും ഇത്രയും മണിക്കൂറായിട്ട് പോലും വണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ ആളുകളെല്ലാം രക്ഷപ്പെടുത്തി ആക്കി എല്ലാം സൈഡിലാക്കി നിർത്തിയിട്ട് പോലും വാഹനങ്ങളെല്ലാം ഒതുക്കി നിർത്തിയിട്ട് പോലും ആംബുലൻസ് എത്തിയിട്ടില്ല. ഇത് എന്തിനാണ് ഇത് സാറേ? ഇത് 108 എന്ന് പറഞ്ഞ സംഭവം?
കുഴപ്പമില്ല, കുഴപ്പമില്ല, അതൊക്കെ വേറെ പ്രശ്നമില്ല. ടെൻഷൻ അടിക്കണ്ട.
അനന്തപുരം ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റ്.
ഇതിപ്പോ അനന്തപുരി ഹോസ്പിറ്റലിന്റെ മുമ്പിലാണ് ഈ ഒരു ആക്സിഡന്റ് നടന്നത്.
നേരെ ഓപ്പോസിറ്റാണ്.
പക്ഷേ വിളിച്ചിട്ട് ഇതുവരെയ്ക്കും വന്നിട്ടില്ല.
അനന്തപുരിയിൽ പറഞ്ഞ സെക്യൂരിറ്റിയെ വിളിച്ചത് അവരെ അകത്ത് പോയി ചോദിച്ചിട്ട് വരട്ടെന്ന്.
ആര് സെക്യൂരിറ്റി പറഞ്ഞതാണ്?
സെക്യൂരിറ്റി ഞാൻ പറഞ്ഞ പെട്ടെന്ന് ആംബുലൻസ് പറഞ്ഞു, അത് ഞങ്ങൾ അകത്ത് പോയി ചോദിച്ചിട്ട് വരണം. ഇതാ ഹോസ്പിറ്റലിലെ ജീവനക്കാർ കാണിക്കുന്ന ഇതാണ്.
ഓക്കെ, അപ്പൊ ഇത് അനന്തപുരി ഹോസ്പിറ്റലാണ്. ഈ അനന്തപുരി ഹോസ്പിറ്റലിന്റെ മുകളിലുള്ള ഈ ഒരു ബ്രിഡ്ജിലാണ് ഈ ആക്സിഡന്റ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പറഞ്ഞ 108-ൽ വിളിച്ചു, പക്ഷേ എത്തിയിട്ടില്ല. ഇവിടെ അനന്തപുരി ഹോസ്പിറ്റലിലെ സെക്യൂരിറ്റി അറിയിച്ചു, അവരകത്ത് കയറി ചോദിച്ചിട്ട് വരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിലേക്ക് എത്തിയിട്ടില്ല. എന്നാൽ ഈ പയ്യനാണ് ബൈക്ക് ഓടിച്ചു വന്നത്. അവനെ നാട്ടുകാർ ഇപ്പോ സൈഡിലേക്ക് ഇരുത്തിയിട്ടുണ്ട്. അതുപോലെ ആട്ടോയിൽ വന്ന ആളും ആട്ടോ തലകീഴായി മറിഞ്ഞു. അവരെയും ഒരു ഭാഗത്തേക്ക് ഇരുത്തിയിട്ടുണ്ട്. എന്നാലും ആംബുലൻസ് വന്നാൽ മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ.
ഈ ഒരു അവസ്ഥ കിടക്കുന്ന ഒരു മനുഷ്യനാണ്. ഇത്ര ഒരു എമർജൻസി ആയിട്ട് ഒരു
ഓ, ഇദ്ദേഹത്തിന്റെ കാലൊടിഞ്ഞല്ലേ?
നീ അവിടെ ഇരുന്നാണ് പക്ഷേ
നല്ല കീറലുണ്ട്.
എവരെവിടെ നിന്നാണ് പറഞ്ഞത്?
അവിടെ വന്ന് ഇരുത്താൻ.
ആ, ഇരുന്നോ. നിങ്ങൾ എവിടെന്നാ വരുന്നത്? എവിടുന്നാ? ബീമാപള്ളി. എങ്ങോട്ടാ പോയത്? കണിയാപുരത്തേക്ക്. എങ്ങനെ ആക്സിഡന്റ് പറ്റിയത്? എങ്ങനെയാ? ആ പയ്യൻ ഇടിച്ചതാണ്,
ബൈക്ക് ഈ വണ്ടി ശാലം അങ്ങോട്ട് നീക്കിയെങ്കിൽ ഇവരെ കയറ്റി നിർത്താൻ
വണ്ടി ഇടിച്ചടിയിലെ വണ്ടി ഇങ്ങനെ ചരിഞ്ഞ് മറിഞ്ഞു.
ശരി, മറിഞ്ഞുപോയി.
വിളിച്ചു ബാക്കി നമ്മളെ കണ്ടുകൊണ്ട് വരികയാണ്.
ഇതിന്റെ അകത്ത് ഇതിന്റെ ഉള്ളിൽ നിന്നാണ് പുറത്തെടുത്തത്.
അപ്പൊ ഇത്രയും സമയമായിട്ട് പോലീസോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സെക്യൂരിറ്റിയോ ഈ 108 ആരും വന്നിട്ടില്ല. കാരണം മറ്റുള്ള കാറിൽ കയറ്റിക്കൊണ്ട് പോകാൻ തൊട്ടടുത്താണ് ഹോസ്പിറ്റൽ ഉള്ളത്. പക്ഷേ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്നും ആരും വരുന്നില്ല. 108 ഇതിലേക്ക് എത്തിയിട്ടില്ല. കറക്റ്റ് ഇതിൽ ലൊക്കേഷൻ അറിയിച്ചു കൊടുത്തിട്ടും ആരും വന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ സെക്യൂരിറ്റിക്കാർ അറിയിച്ചു. പക്ഷെ അവരകത്ത് പോയി ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ യാതൊരു അനക്കല്ല. എന്തായി വരോ? ആംബുലൻസ് വരോ? ആംബുലൻസ് വരോ? പെട്ടെന്ന് ആംബുലൻസ് വേണം. എമർജൻസിയാണ്, എമർജൻസിയാണ്, എമർജൻസി.
എത്ര നേരം കൊണ്ട് പറയണ ഒരു ആംബുലൻസ് പറഞ്ഞുകൂടാ?
പെട്ടെന്ന് വരിക.
ഇവിടെ പറഞ്ഞില്ലേ ആംബുലൻസ് പറഞ്ഞുകൂടാ? ഇത്ര വിളിച്ചു പറഞ്ഞുകൂടി. ഹലോ, അനന്തപുരി ഹോസ്പിറ്റലാണ്. എത്ര നേരം കൊണ്ട് അവരെ വിളിച്ചു പറയുന്നു.
അവർക്കവിടെ ആംബുലൻസ് ഉണ്ടല്ലോ.
അതെ.
എന്തായാലും ഈ ഒരു ഹൈവേയിലുള്ള ഒരു ആക്സിഡന്റ് ആയതുകൊണ്ട് ഈ ഒരു അനാസ്ഥ സത്യത്തിൽ ഇത് ഹൈവേ അതോറിറ്റിക്കും അതോടൊപ്പം തന്നെ ഇവിടെ സുരക്ഷ ഒരുക്കുന്നവർക്കും സത്യത്തിൽ നാണക്കേട് തന്നെയാണ്. കാരണം ഇത്രയും ആളുകൾ വിളിച്ചിട്ടും ഫോൺ ചെയ്തിട്ടും ഇവിടെ നിന്ന് കടന്നു വരാൻ ആർക്കും സാധിച്ചില്ല എന്നുള്ളത് വളരെ പ്രയാസമാണ്. കാരണം ഈ ഒരു പ്രദേശത്തെ എത്തുമ്പോൾ തന്നെ എന്തായാലും ആക്സിഡന്റ് പറ്റിയാൽ സുരക്ഷിതമായി എത്തിക്കാൻ പ്രയാസമാണ്. എന്നാലും തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റൽ അറിയിച്ചിട്ട് പോലും അവരും വന്നിട്ടില്ല. എപ്പോൾ വിളിച്ചാലും 108 വരേണ്ടതാണ്. എന്നിട്ടും ഇതുവരെയും ആളുകൾ എല്ലാവരും വിളിച്ചിട്ടും 108 വരെ എത്തിയിട്ടില്ല. അപ്പൊ അതൊക്കെ വലിയൊരു പ്രയാസമാണ്. എന്തായാലും ജനങ്ങളും വളരെയധികം വൈകാരികമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. പരമാവധി ഇത് ഷെയർ ചെയ്യേണ്ടതുണ്ട്. ഇത് ഹൈവേയിൽ ചാക്ക് കഴിഞ്ഞ നേരെ ഇഞ്ചിക്കലിൽ കഴിഞ്ഞ കാക്കിലേക്ക് പോകുന്ന സമയത്ത് അനന്തപുരി ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു ആക്സിഡന്റ് ഹൈവേ നടന്നത്. സ്കൂട്ടർ ആറ്റിങ്ങിലേക്ക് പോയ ഈ ഒരു ബൈക്ക് യാത്രികൻ ഓട്ടോയിൽ ഇടിക്കുകയും ഓട്ടോ മറിയുകയും ചെയ്തു. ഓട്ടോയ്ക്കകത്തുള്ള ആളുടെ കാലം മുറിവ് പറ്റിയിട്ടുണ്ട്. ഈ സ്ത്രീകൾ ഭീമാപ്പള്ളിയിൽ നിന്നാണ് വന്നത്. ഈ ഓട്ടോയിൽ നിന്ന് അവസാനം ഇവിടുത്തെ ഈ കൂടിയ ആളുകളാണ് അവരെ വലിച്ച് പുറത്തേക്ക് എടുത്ത് അവരെ രക്ഷപ്പെടുത്തിയത്.
സാറേ, വേറെ കാര്യം ഇത് ആട്ടോറിക്ഷ ഡ്രൈവറിന്റെ കംപ്ലൈന്റ് അല്ല. ബൈക്ക് ഓവർ സ്പീഡിൽ വന്ന് ബാക്കിൽ ഇടിച്ചാണ്, ഡ്രൈവറിന്റെ ബാലൻസ് തെറ്റിയാണ് വണ്ടി മറിഞ്ഞിരിക്കുന്നത്.
പുറകിലിടിച്ചാണ് വണ്ടിയുടെ ബാലൻസ്, ഡ്രൈവറുടെ ബാലൻസ് തെറ്റിയാണ് വണ്ടി മറിഞ്ഞിരിക്കുന്നത്. അത്ര ഹൈ സ്പീഡിലാണ് ബൈക്ക് വന്നിരിക്കുന്നത്.
കാരണം ഹൈവേ ആണ്, എന്തായാലും ഒരു സ്പീഡ് ബൈക്കിന് സ്വാഭാവികം ഉണ്ടാവും.
സ്വാഭാവികമായിട്ട് ബൈക്കിൽ അവൻ 100-ൽ പുറത്ത് വന്നിട്ടാണ് ഈ ഇടിച്ചിരിക്കുന്നത്.
തീർച്ചയായും അതുകൊണ്ടാണ് ആട്ടോ മറിഞ്ഞത് തന്നെ.
ആട്ടോ മറിയുന്നത്.
ആ പയ്യൻ ആറ്റിങ്ങലേക്ക് പോകുന്ന പയ്യനാണ്.
ആ പയ്യൻ ആറ്റിങ്ങലേക്ക് പോണ ആ ഓവർ സ്പീഡിൽ പോണ വണ്ടിയായിരുന്നു.
ഇതിന്റെ ആട്ടോ ഡ്രൈവർ ആരാണ്?
ആട്ടോറിക്ഷ ഡ്രൈവർ നിൽക്കുകയാണ്. വണ്ടി മറിഞ്ഞിരിക്കുന്നത്.
ആ, നിങ്ങളുടെ കാലം നല്ല പരിക്ക് പറ്റിയല്ലേ? എങ്ങനെയാണ് ഇതിപ്പോ പെട്ടെന്ന് ഓടിച്ചു? ഇവിടെ എത്തിയപ്പോ തന്നെയാണ്?
കയറി വരുമായിരുന്നു.
ആ ആ
ബാക്കി നോക്കി പെട്ടെന്ന് ഇടി ഇടിച്ചു. ഇടി ഇടിച്ച് അങ്ങോട്ട് വണ്ടി സൈഡ് നിർത്തി നിർത്തി ഭയങ്കര ഇടി. വണ്ടി വൺ സൈഡ് ഇങ്ങനെയാണ് നിന്നത്.
ആ ആ നമ്മൾ വന്നപ്പോഴേ അങ്ങനെയാണെന്നല്ലോ. കാരണം മൂന്ന് വീലുള്ള വാഹനമായതുകൊണ്ട് തന്നെ ഒരു സൈഡ് ശരിയും.
ഇങ്ങനെയാണ് നിന്നത് വണ്ടി. സൈഡ് ഞാനിവിടെ തട്ടി നിർത്തിയാണ് നോക്കിയപ്പോൾ പാപ്പാക്കും ഉമ്മാക്കും എല്ലാവർക്കും പരിക്കുണ്ട്.
ആ, നിങ്ങളുടെ ആരാണിത്?
എൻ്റെ വാപ്പയമ്മയാണ്.
ഓ, നിങ്ങളാണ്. ഓക്കെ. അപ്പൊ എങ്ങനെയാണ്?
ഫാമിലിയാ, എൻ്റെ സഹോദരങ്ങളും വാപ്പായും ഉമ്മായും.
Okay okay. അപ്പൊ ഇതാണ് ഇപ്പോൾ നാട്ടുകാരും ഓട്ടോ ഡ്രൈവറും ദൃക്സാക്ഷികളും പറയുന്നത്. ആംബുലൻസ് എന്തായാലും എത്തിയിട്ടുണ്ട്. എവിടുത്തെ ആംബുലൻസ് ആണ്? മെഡിക്കൽ കോളേജാണോ? Okay okay. എല്ലാവരും കയറ്റി, എല്ലാവരും കയറ്റിക്കോ. ബീമാപള്ളി സ്വദേശികളാണ്. ഇവര് കണിയാപുരത്തേക്ക് പോകുന്ന വഴിയാണ്. അവിടെ നിന്നാണ് ഈ ഒരു ആക്സിഡന്റ് പറ്റിയത്. എന്തായാലും ആ പയ്യനെ എല്ലാവരും ഒരുമിച്ച് ആക്സിഡന്റ് വിടാനുള്ള തീരുമാനത്തിലാണ്. കരണ്ട കരണ്ട, വരട്ടെ വരട്ടെ. ആ പയ്യനെ കയറ്റിക്കോ, പയ്യനെ കയറ്റിക്കോ. ആ പയ്യനെ കയറ്റി, എല്ലാം കയറ്റി. പയ്യനെ കയറ്റി അവനെ കാല് നോക്കി ഒഴിഞ്ഞു വന്നു.
ആ പയ്യൻ തലയിൽ
ഇതാണ് വാഹനം KL 01 CZ 1395 എന്ന വാഹനമാണ്. ഇതാണ് ഇടിച്ചതെന്നാണ് അറിയിച്ചത്. ഈ പയ്യനാണ് ബേക്കറി ഇടിച്ചത്.
ഇവരെ കയറ്റിയിരുന്നല്ലോ. ലേഡീസ്.
അവരെ വിളിച്ച് കയറ്റിക്കോ. മറ്റേ ഓട്ടോ ഓട്ടോ സ്ത്രീകളെയും മറ്റുമൊക്കെ ഓട്ടോ മറിഞ്ഞ ഓട്ടോ എന്ന് അവര് വെളിയിലേക്ക് പൊക്കിയെടുത്തതാണ്. ഷോൾഡറിനും മറ്റുമൊക്കെ പരിക്കുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം നടക്കാനോ കൈ അനക്കാനോ പറ്റുന്നില്ല. പയ്യനും അതോടൊപ്പം തന്നെ താഴേക്ക് വീണത് കാരണത്തിൽ പയ്യനും ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. സ്ട്രെച്ചറിലാണ് ഇപ്പോൾ കയറ്റുന്നത്. ആ പിടിച്ചോ, വാതിൽ പിടിച്ചോ, വാതിൽ പിടിച്ചോ.
ആ പയ്യൻ
കയറിക്കോളൂ കയറിക്കോളൂ.
കുറച്ചുകൂടെ നീങ്ങിയിരിക്കാം.
ആ പയ്യനെ കിടത്തേണ്ടി വരും കേട്ടോ. ആട്ടോ ഡ്രൈവർക്ക് അറിയാം.
ഇത് കൊണ്ടുപോകുന്ന അനന്തപുരിയാണോ? അനന്തപുരി ഹോസ്പിറ്റലിലേക്കാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്.
ഇത്രയും നേരം അവിടെ വിളിച്ചിട്ട് ആംബുലൻസ് വന്നിട്ടില്ല. അനന്തപുരി ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ വിളിക്കാനായിട്ട് ഇത്രയും നേരമായിട്ട് വന്നിട്ടില്ല.
ഇതിപ്പോ കേരള സർക്കാർ 108 ആണോ? ഓക്കെ. എന്നാൽ അനന്തപുരി തൊട്ടടുത്താണ്, അവിടെ നിന്ന് വിളിച്ചിട്ട് വന്നില്ല. എന്നാലും ആംബുലൻസ് വന്ന് അനന്തപുരിയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. പയ്യന്റെ വീട്ടുകാർ അറിയിച്ചു എന്നറിയുന്നു, പക്ഷെ എന്താണെന്ന് അറിയില്ല. മെഡിക്കൽ കോളേജിലേക്കാണ്. ഓക്കെ, മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോകുന്നത്. മെഡിക്കൽ കോളേജിലേക്കാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ആ പയ്യനെ അറിയുന്നവർ പരമാവധി ഷെയർ ചെയ്യണം. ഒന്ന് ഹോസ്പിറ്റലിൽ ബന്ധപ്പെടണം. അടുത്ത ആംബുലൻസ് വന്നോ? അടുത്ത ആംബുലൻസ് വന്നു. ഓക്കെ, അത് വേറെയാണോ? കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇനി പോട്ടെന്ന് പോട്ടെന്ന്.
തൊട്ട് മുൻപിലിരുന്നിട്ട് മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്.
ഇത് അനന്തപുരി ഹോസ്പിറ്റൽ അല്ലേ?
അനന്തപുരി ഹോസ്പിറ്റലിന്റെ വണ്ടിയാണ് ഈ കാണുന്നതാണ് അനന്തപുരി ഹോസ്പിറ്റൽ.
അരമണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്.
ഈ കാണുന്നതാണ് വണ്ടി.
റോഡ് സൈഡ് കയറി വന്നിരിക്കുന്നത്.
എത്ര റോങ് സൈഡ് കയറി വന്നിരിക്കുന്നത്.
ആണോ? ഇതാണ് കാരണം അനന്തപുരി ഹോസ്പിറ്റലിന് തൊട്ട് മുമ്പിലാണ് നടന്നത്.
അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് ആംബുലൻസ് വന്നിരിക്കുന്നത്.
108 വന്ന
എമർജൻസിക്ക് വേണ്ടിയാണ് 108 ആംബുലൻസ് വിളിച്ചത്. എന്തിനാണ്? ഇതിന്റെ ആവശ്യത്തിനാണ്.
എന്തായാലും കൊണ്ടുപോയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ തൊട്ടടുത്താണ് ഈ അനന്തപുരി ഹോസ്പിറ്റൽ. ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, സെക്യൂരിറ്റിയും കേട്ടു. പക്ഷെ അരമണിക്കൂറായിട്ട് വന്നിട്ടില്ല. ഇപ്പൊ 108-നെ വിളിച്ചു, അവർ വന്നു, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
എത്തിയത്.
കാരണം ഇത്രയും
അതിന്റെ റോഡ് സൈഡ് കയറിയ സാറേ വന്നിരിക്കുന്നത്. അനന്തപുരി ഹോസ്പിറ്റലിന്റെ നേരെ പറ്റി ഇത് അപകടമായിട്ടും ആംബുലൻസ് വന്നിരുന്ന മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് റോങ് സൈഡ് കയറി വന്നിരിക്കുകയാണ് ആംബുലൻസ്.
അര മുക്കാൽ മണിക്കൂറായി. അര മുക്കാൽ മണിക്കൂറായി.
അല്ല, അതിനവർക്കൊരു പെർമിഷൻ അല്ല.
ഈ കാണുന്ന ഹോസ്പിറ്റലിൽ ഏത് ഭീമാളുള്ളതാണ്.
ഇതിപ്പോ ഈ പയ്യൻ എവിടെയാണെന്നുള്ളത് അറിഞ്ഞോ? പയ്യൻ എവിടെയാണ് താമസിക്കുന്നത്, ആരാണെന്ന് അറിഞ്ഞോ?
ഏത് മറ്റേ പയ്യനാണെന്ന് അറിയില്ല.
അല്ല അല്ല, ഈ പയ്യൻ ആറ്റിങ്ങൽ.
മറ്റേ
ആ പയ്യന്റെ വീട്ടുകാരെ അറിയിച്ചോ?
ഫോൺ ചെയ്തിട്ട് അവന്റെ വണ്ടിയാണ് നടക്കുന്നത്.
വണ്ടി നമ്പർ
ഓക്കെ, എന്തായാലും ആ പയ്യന്റെ വീട്ടുകാരെ അറിയിച്ചു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇതാണ് നമ്പർ, പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. KL 01 C Z 1395 ആണ് ഇപ്പൊ ഈ വണ്ടി. ഇത് ഓട്ടോയുടെ പുറകിലേക്ക് ഇടിച്ച് ഓട്ടോ മറിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്.
ഈ പുറകാണ് വന്നിട്ട്.
സാറേ നേരെ മെഡിക്കൽ കോളേജിലാണ് വിട്ടിരിക്കുന്നത്. ആംബുലൻസിനെ ഇപ്പൊ നേരെ മെഡിക്കൽ കോളേജിലാണ് വിട്ടിരിക്കുന്നത്. ഇതിന്റെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിലായിട്ട് ബന്ധപ്പെട്ടു.
അല്ല, ആ പയ്യന്റെ വീട്ടിലാരോ വിളിച്ചിരുന്നല്ലോ, ആ വിളിച്ചിട്ടൊന്നും അറിഞ്ഞില്ല.
ഇല്ല, അറിയില്ല, അതിനെപ്പറ്റി അറിയില്ല, ഇതുവരെ അറിയില്ല നമുക്ക്.
ഓക്കെ ഓക്കെ, എന്തായാലും ഈ ഒരു ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ ഹൈവേയിൽ അനന്തപുരി ഹോസ്പിറ്റലിന്റെ മുമ്പിലുള്ള ഹൈവേയിലാണ്, ഈ 66-ലാണ് ഈ ഒരു അപകടം നടന്നത്. നല്ല സ്പീഡിൽ വന്ന ആറ്റിങ്ങലേക്ക് പോകുന്ന ഈ പയ്യൻ അവന്റെ വാഹനം ഇടിച്ച് ഈ ഓട്ടോ മറിഞ്ഞതാണ്. അതിനകത്ത് ഭീമാപ്പടി സ്വദേശികളായ 3 സ്ത്രീകളും ഒരു പുരുഷനും ഉണ്ടായിരുന്നു, ഡ്രൈവറുണ്ടായിരുന്നു. ഓട്ടോ മറിഞ്ഞ ഓട്ടോയിൽ നിന്ന് ആളുകൾ പ്രയാസപ്പെട്ടാണ് ഈ സ്ത്രീകളെ മറ്റും പുറത്തെടുത്തത്. അവിടെ ഈ പയ്യനെയും ആക്സിഡന്റിലായിരുന്നു. എന്തായാലും ആംബുലൻസ് വിളിച്ചിട്ട് വന്നില്ല. എന്നാൽ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പരമാവധി അറിയുന്ന ആളുകൾ ഇത് അറിഞ്ഞാൽ ഇതൊന്ന് ഷെയർ ചെയ്യണം, മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെടണം. ഇതാണ് ആ വാഹനം. അതായത് അപകടങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ. ഉണ്ടായാൽ എന്തായാലും വളരെയധികം അഭിനന്ദിക്കേണ്ടതാണ് ഇവിടുത്തെ യാത്രക്കാരായ ആളുകൾ. കാരണം അവർ അത്യാവശ്യമായി പലയിടത്തും പോകേണ്ടവരാണ്. അവരെ നിർത്തി പെട്ടെന്ന് തന്നെ ഇവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള പരിശ്രമം നടത്തിയത് നാട്ടുകാർക്ക് പ്രത്യേക അഭിനന്ദനം അറിയിക്കുകയാണ്. അത് മലയാളികൾക്ക് മാത്രമുള്ള ഒരു ഇതാണ്. കാരണം എല്ലാവരും ധൃതിയിൽ പോകാനുള്ളവരാണ്. പക്ഷെ അവരെ കാത്തു നിന്ന് ഇവരെ ഹോസ്പിറ്റലിലേക്ക്
എല്ലാവരും വാഹനങ്ങളെല്ലാം ഒതുക്കി നിർത്തി, പാസഞ്ചറെയൊക്കെ രക്ഷപ്പെടുത്തി കാര്യങ്ങളെല്ലാം എല്ലാ ജനങ്ങളും അതേപോലെ ഒരുമിച്ച് ഇവിടെ വണ്ടികളെ ബ്ലോക്കെല്ലാം ഇവിടെ എല്ലാം ചെയ്തു.
വേറെ നമ്മൾ ഓടിക്കുന്ന നമ്മളും ഒരു സൂക്ഷ്മത പാലിക്കേണ്ടതാണ്.
അതെ അതെ അതെ. ഈ വണ്ടി ഓവർ സ്പീഡ് ആയതുകൊണ്ടാണ് ഏറ്റവും വലിയ വിഷയം. ബൈക്ക് ബാക്കിൽ ഇടിച്ചാണ് ആട്ടോയുടെ ബാലൻസ് വരെ തെറ്റിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും ഈ ലൈവ് ഇവിടെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. അനന്തപുരി ഹോസ്പിറ്റലിന് മുമ്പിലാണ് ആക്സിഡന്റ് നടന്നത്.
ആംബുലൻസ് ഇപ്പൊ കയറി പോവല്ലേ?